ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. റിസൾട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. എൻ്റെ കറുപ്പുള്ള ഭാഗത്തിട്ടിട്ട് എന്തായിരിക്കും റിസൾട്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് തുടയ്ക്കാം. തുടച്ചപ്പോൾ ഉള്ള റിസൾട്ട് കണ്ടോ? നല്ലപോലെ ആ ഒരു രണ്ട് കൈയും തമ്മിലുള്ള വ്യത്യാസവും കാണിക്കാം. നിങ്ങൾക്ക് അപ്പം മനസ്സിലാക്കാൻ പറ്റുമല്ലോ. ചർമ്മം എപ്പോഴും വെളുത്ത് തുടുത്തിരിക്കാനാണ് നമുക്ക് എല്ലാവർക്കും ആഗ്രഹം. നിങ്ങളുടെ ചർമ്മം വെളുത്ത് തുടുക്കാൻ ഇനി വേറുള്ള കാര്യങ്ങളുടെ പുറേന് പോയി സമയമൊന്നും കളയണ്ട. ഈ പറയുന്ന പോലെ ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ ചർമ്മത്തിന് കിട്ടിയ ആ ഒരു കളർ പോലെ വെളുത്ത് തുടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. എന്താണെന്നുള്ളത് ഞാൻ പറയാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ ചാനൽ കാണുന്നത്? ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ തന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇപ്പം എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരായിരം നന്ദി. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. എന്തായാലും നമുക്ക് സമയം കളയണ്ട, വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. ചർമ്മം വെളുത്ത് തുടുക്കാൻ നിങ്ങൾക്ക് ദാ ഈ പറയുന്ന മാർഗം ഒരു പ്രാവശ്യം ചെയ്താൽ മതി. ഇനി മറ്റുള്ള കാര്യത്തിന്റെ പുറേന് പോയി നിങ്ങൾ സമയം പോയുക പോലും ചെയ്യില്ല. നിങ്ങളുടെ ചർമ്മത്തിന് നല്ലൊരു ചേഞ്ചസ് നേടാൻ ഈ പറയുന്ന സംഭവത്തിൽ നിന്ന് സാധിക്കും. എന്താണെന്നുള്ളത് പറയാം. എന്തായാലും ചെയ്തിട്ടുള്ള ലൈവ് ചേഞ്ചസും കണ്ടാലോ, നമുക്ക് അതിലേക്ക് പോകാം. സ്കിന്നിന് നല്ല പോലെ നിറം വെക്കാൻ സഹായിക്കുന്ന ഒരു അടിപൊളി ഒരു ഓയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. കുട്ടികൾ തൊട്ട് മുതിർന്നവർക്ക് വരെ ഈ ഒരു ഓയിൽ ഉപയോഗിക്കാവുന്നതാണ്. നല്ല വലിപ്പത്തിലുള്ള ഒരു ക്യാരറ്റ് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇപ്പം മീഡിയം വലിപ്പത്തിലുള്ളതാണെങ്കിൽ രണ്ട് ക്യാരറ്റ് എടുക്കേണ്ടതാണ്. ഇപ്പം ഒരു നോർമൽ അതുണ്ട്, ഒരു നല്ലൊരു വലിപ്പമുള്ള ക്യാരറ്റ് തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇത് ഗ്രേറ്റ് ചെയ്തിട്ട് നമുക്ക് എടുക്കാം. പിന്നെ കൂടെ വേണ്ടത് റോസ് പെറ്റൽ ഉണ്ടല്ലോ, റോസ് പെറ്റൽ, അത് ഞാൻ കാണിക്കാം. റോസ് പെറ്റൽസ് വേണം. അതായത് ഉണങ്ങിയ പൂവ്, റോസാ പൂവാണ്, അതിൻ്റെ ഇതളുകളാണ് നമുക്ക് വേണ്ടത്. അത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പ അതായത് പട്ട് റോസിൻ്റെ പൂവിൻ്റെ ഇതളുകളാണ് എടുത്തേക്കുന്നത്. ഇത് രണ്ട് മൂന്ന് ദിവസം വെയിലത്ത് വെക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ അതിൻ്റെ ജലാംശം എല്ലാം മാറിക്കിട്ടും. ഇതാണ് നമുക്ക് വേണ്ടത്. ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് വേണം. പിന്നെ ബാക്കി എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് പറയാം. എന്തായാലും നമുക്ക് നമ്മുടെ ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കട്ടെ. ക്യാരറ്റ് അങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ഓയിൽ തയ്യാറാക്കാൻ വേണ്ടി ഞാനിപ്പോൾ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ചീനിച്ചട്ടി ഉണ്ടെങ്കിൽ അതെടുക്കാം. എൻ്റെ കയ്യിൽ ചീനിച്ചട്ടി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രം എടുത്തിരിക്കുന്നത്. വെള്ളമൊക്കെ ഒന്ന് പറ്റട്ടെ. പാത്രം ചൂടായതിന് ശേഷം നമുക്ക് നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന നമ്മൾ ക്യാരറ്റ് ഉണ്ടല്ലോ ഗ്രേറ്റ് ചെയ്തത്, അത് ഇതിലേക്ക് ചേർത്തിട്ട് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കി എടുക്കണം. പിന്നെ റോസ് പെറ്റലൂടെ കുറച്ചുകൂടെ ഒന്ന് ചൂടായി കഴിയുന്നതിന് ശേഷം റോസ് പെറ്റലും കൂടി ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കണം. എന്തായാലും നമുക്ക് പാത്രം ചൂടായിട്ടുണ്ട്. നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല പോലെ ഇളക്കി ഒന്ന് ആ ഒരു ക്യാരറ്റിൻ്റെ കളർ ഒന്ന് ചേഞ്ച് ആവുമ്പോൾ നമുക്ക് നമ്മുടെ റോസ് പെറ്റൽസ് കൂടെ, അതായത് റോസാപ്പൂവിൻ്റെ ഡ്രൈ ആയിട്ടുള്ളത് നമുക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, കളർ ചേഞ്ച് ആവുന്നുണ്ടോ?
ഈ ഒരു ഓയിൽ നിങ്ങൾ കുഞ്ഞു കുട്ടികൾ തൊട്ട് മുതിർന്നവർക്ക് വരെയും ഈ ഒരു ഓയിൽ ഉപയോഗിക്കാവുന്നതാണ്. നല്ല അടിപൊളിയാണ്. നിങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം റിസൾട്ട് കണ്ട് നിങ്ങൾ ഞെട്ടും. ഞാനിവിടെ എൻ്റെ മക്കൾക്ക് രണ്ട് പേർക്കും ഉപയോഗിക്കുന്നത് ഈ ഒരു ഓയിലാണ്, നമ്മുടെ ക്യാരറ്റ് ഓയിലാണ്. ഇനി നമ്മൾ കളറൊന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ റോസ് പെറ്റൽസ് കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ നോർമൽ, അതായത് അര കപ്പ് എണ്ണയിലാണ് ഇത് ഈ ഒരു സംഭവം, ഈ ഒരു ഓയിൽ തയ്യാറാക്കുന്നത്. അപ്പം നിങ്ങളിപ്പം കൂടുതൽ ഓയിൽ കൂടുതൽ വെച്ച് കൂടുതൽ ഓയിൽ ഉപയോഗിച്ച് തയ്യാറാക്കണമെങ്കിൽ ഈ ക്യാരറ്റിൻ്റെ അളവ് കൂടെ കൂടുതലായിട്ട് എടുക്കേണ്ടി വരും. അപ്പം ഞാനിപ്പം കുറച്ചേ എടുക്കുന്നുള്ളൂ. ഇവിടെ തണുപ്പായതുകൊണ്ട് തന്നെ എണ്ണ പെട്ടെന്ന് കയറി അങ്ങ് കട്ട പിടിക്കും. അതുകൊണ്ട് കുറച്ചേ ഞാൻ എടുക്കുന്നുള്ളൂ. അങ്ങനെ ഒന്ന് വെള്ളത്തിൻ്റെയും, അതായത് ക്യാരറ്റിൻ്റെയും ഒക്കെ വെള്ളമൊക്കെ ഒന്ന് പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ വെളിച്ചെണ്ണ അര കപ്പ് ഒഴിച്ചു കൊടുക്കാം. കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി കിടന്ന് നല്ല പോലെ ഒന്ന് മൂത്ത് ക്യാരറ്റിൻ്റെ എല്ലാം കളറ് മാറും. പിന്നെ നമ്മുടെ റോസ് പെറ്റൽസിൻ്റെ കളറും എല്ലാം മാറും. ഇത് നമ്മുടെ ക്യാരറ്റിൻ്റെ കളറ് മാറും. പിന്നെ നമ്മുടെ റോസ് പെറ്റൽസ് ഉണ്ടല്ലോ, അതിൻ്റെ കളർ ചെറുതായിട്ടൊന്ന് മാറുള്ളൂ. എന്തായാലും നമുക്കിതൊന്ന് നല്ല പോലെ മൂപ്പിച്ചെടുക്കാം. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ ക്യാരറ്റ് ഓയിലിൻ്റെ കളർ ചേഞ്ച് ആവുന്നത് കണ്ടോ? ആ ഒരു ഓയിലിലേക്ക് ആ ക്യാരറ്റിൻ്റെ കളറൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്ന് വെയിറ്റ് ചെയ്യണം നമ്മൾ. കണ്ടോ, ചേഞ്ച് ആവുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. എന്നാലും കുറച്ചുകൂടെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. പിന്നെ നമ്മുടെ ഓയിൽ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ ഓയിലെല്ലാം ദാ ഇതിലേക്ക് ഇങ്ങനെ വന്ന് വീഴും. ഇത് അരിച്ചെടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് ഡിസ്കംഫർട്ടബിൾ ആണ് എങ്കിൽ നിങ്ങൾക്ക് അരിച്ചെടുക്കാം. ഞാൻ ഇങ്ങനെ തന്നെയാണ് വെക്കാറുള്ളത്. കണ്ടോ, ആ ഒരു ഓയിലിൻ്റെ കളർ തന്നെ നിങ്ങൾ കണ്ടോ, അടിപൊളിയാണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ഇത് ഉപയോഗിക്കാം. എന്തായാലും ഞാനിതൊരു സ്റ്റീൽ പാത്രത്തിലേക്കേ മാറ്റി വെക്കുള്ളൂ. കാരണം കുപ്പിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല തണുപ്പായതുകൊണ്ട് തന്നെ ഓയിൽ കയറി പെട്ടെന്ന് കട്ട പിടിക്കും. അപ്പോൾ അത് എടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഞാനിപ്പം കുറച്ച് നാൾ കൊണ്ട് തണുപ്പ് തുടങ്ങിയപ്പോൾ തൊട്ട് തന്നെ ഉണ്ടാക്കുന്ന സമയത്ത് ഒരു സ്റ്റീൽ പാത്രത്തിലേക്കേ ഒഴിച്ചു വെക്കാറുള്ളൂ. ഞാൻ എന്തായാലും ഒരു സ്റ്റീൽ പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കട്ടെ. ഇതാ ഞാൻ പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കുകയാണ്. പാത്രത്തിലേക്ക് ഒഴിച്ചു വെച്ചിട്ടുണ്ട്. അതിൻ്റെ കളർ തന്നെ കണ്ടോ? നിങ്ങളുടെ ഫുൾ ബോഡി നിറം വെക്കാൻ വേറെ എന്ത് വേണം? ഇത് ഒന്ന് നിങ്ങൾ ഉപയോഗിച്ചാൽ മതി. എന്തായാലും ഞാൻ കാണിക്കാം. എൻ്റെ കൈകളിലേക്ക് തന്നെ ഇടാം. കൈകളുടെ കളർ നിങ്ങൾ കണ്ടോ? ദാ എടുത്ത് ഇത് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ട് ഫേസിലാണെങ്കിലും ഒക്കെ ഇട്ടിട്ട് ഇളം ചൂടുള്ള വെള്ളത്തിൽ നിങ്ങൾ കുളിച്ചാൽ മതി. ഫേസിൽ നിന്ന് ആ ഒരു ഓയിൽ മയം എല്ലാം പോവുകയും ചെയ്യും. പിന്നെ നിങ്ങളിത് കുളിച്ച് ഇത് ഓയിൽ ഇട്ടതിന് ശേഷം കുളിക്കുന്ന സമയത്ത് ചെറുപയർ പൊടി ഉപയോഗിച്ചിട്ട് ബോഡി വാഷ് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അങ്ങനെ നമ്മുടെ ക്യാരറ്റ് ഓയിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു ഓയിൽ നിങ്ങൾ തേക്കുന്ന സമയത്ത്, തേച്ചതിന് ശേഷം റിമൂവ് ചെയ്യുന്ന സമയത്ത് ചെറുപയർ പൊടിയോ അതല്ലെങ്കിൽ കടലമാവിൻ്റെ പൊടിയോ ഉപയോഗിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. എന്തായാലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. റിസൾട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. എൻ്റെ കറുപ്പുള്ള ഭാഗത്തിട്ടിട്ട് എന്തായിരിക്കും റിസൾട്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് തുടയ്ക്കാം.
തുടച്ചപ്പോൾ ഉള്ള റിസൾട്ട് കണ്ടോ? കറുപ്പ് പോയിട്ടുണ്ട് നല്ല പോലെ. കണ്ടോ? രണ്ട് കൈയും തമ്മിലുള്ള വ്യത്യാസവും കാണിക്കുക, നിങ്ങൾക്ക് അപ്പം മനസ്സിലാക്കാൻ പറ്റുമല്ലോ. കണ്ടോ, നല്ല പോലെ നിറവും വെച്ചിട്ടുണ്ട് കൈക്കകത്തിട്ടപ്പോൾ തന്നെ. ഫുൾ ബോഡിയിലും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം കേട്ടോ. എന്തായാലും നിങ്ങളൊന്ന് തയ്യാറാക്കി ഉപയോഗിക്കണേ, അടിപൊളിയാണ്. കണ്ടോ റിസൾട്ട് കണ്ടോ? ഞാൻ പോലും ആ ഒരു റിസൾട്ട് കണ്ട് ഷോക്കായി. നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം, സംഭവം അടിപൊളിയാണ്.
കണ്ടല്ലോ, ചർമ്മം വെളുത്ത് തുടുക്കാൻ സഹായിച്ച സംഭവം എന്താണെന്നുള്ളതും അത് ഉപയോഗിച്ചിട്ടുള്ള റിസൾട്ടും കണ്ടല്ലോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വന്ന് ചോദിക്കൂ, അതിന്റെ മറുപടി പറയുന്നതാണ്. ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.